ഇന്ന് നമ്മളൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പോലും ഈ ഒരു ഹെയർ പാക്ക് നിങ്ങളുടെ മുടി നന്നായി കറുപ്പിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി കേട്ടോ ഹെയർ ഡൈ ഒന്നും ഉപയോഗി പാക്ക് ഉപയോഗിക്കാത്തത്. അപ്പോൾ കണ്ടോ എൻ്റെ ഇവിടെയൊക്കെ നര വന്നിട്ടുണ്ട്. നമ്മൾക്ക് മുടി വളരുന്നതിനനുസരിച്ചിട്ടാണ് മുടിയിൽ നര വരുന്നത്. അപ്പം ബാക്കിയുള്ള സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റും, നരയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് കുറേ കാലം തന്നെ ഇത് കറുപ്പായി തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മാസം വരെ ഞാനൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതാ കണ്ടോ ഞാൻ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടില്ല എൻ്റെ മുടി. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതിലൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഹെന്നയുടെ കൂടെ. അപ്പോൾ നല്ല കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ, അത്ര വ്യത്യാസമുണ്ട് കേട്ടോ എൻ്റെ മുടിയിൽ. അത് മാത്രമല്ല നമ്മുടെ മുടി നല്ല തിക്ക് ആൻഡ് ഷൈനി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടണേ, കാരണം ഇനിയുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ ചോദിക്കാനും മടിക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഒരു കപ്പാക്കി എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് അശ്വഗന്ധയാണ്. ഞാൻ ഇതുപോലെ അശ്വഗന്ധ ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്തുള്ള ഏതെങ്കിലും ഒരു ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് നെസ്കഫെയാണ്. അത് നെസ്കഫെ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കണം, നാടൻ കാപ്പിപ്പൊടി അല്ല കേട്ടോ നല്ലത്. പിന്നെ വേണ്ടത് ഒരു രണ്ട് സ്പൂൺ ചായപ്പൊടി കൂടി വേണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. മൂടി വെച്ച് ഈ അശ്വഗന്ധയൊക്കെ വേവുന്ന തരത്തിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾക്കിത് വേവിച്ചെടുക്കണം. ഇത് നമുക്ക് ഓൺലൈനിലും വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കളർ ഇപ്പോൾ നിങ്ങൾ കണ്ടോ, നല്ലൊരു റെഡിഷ് കളറാണ്. അപ്പോൾ ഇത് നമ്മുടെ ഹെന്നയുടെ കളറൊക്കെ നമ്മളെ മുടിയിൽ നന്നായി പിടിച്ച് നിൽക്കാൻ സഹായിക്കും. നമ്മൾക്ക് കളർ കിട്ടിയാലും അത് കുറച്ച് കാലം നിൽക്കണമല്ലോ, അതിന് സഹായിക്കുന്നുണ്ട് ഈ അശ്വഗന്ധ. പിന്നെ നമ്മളെ മുടി നല്ല തിക്നെസ് തോന്നിക്കാനും നല്ല ഷൈനി ആയിരിക്കാനും. പിന്നെ നമ്മൾ ഹെന്ന ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മുടി എപ്പോഴും ഒരു റഫായിരിക്കും, അതൊന്നും ഇല്ലാതിരിക്കാനാണ് ഈ അശ്വഗന്ധ സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുടി നന്നായി വളരാനും സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക്, ഇത് ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വേണം, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഹെന്ന ചേർത്ത് കൊടുക്കുക. ഞാനൊരു മൂന്ന് സ്പൂൺ ഹെന്ന ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്ക പൊടിയാണ്. അത് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ത്രിഫല ചൂർണ്ണമാണ്. അതും ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു അര സ്പൂൺ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഡിക്കോഷൻ ഉണ്ടല്ലോ, അത് ഇളം ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അധികം തണുക്കരുത് കേട്ടോ. പിന്നെ അധികം ചൂടും വേണ്ട, ഇളം ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ചേർത്ത് കൊടുക്കാം. ഈ അശ്വഗന്ധ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നമ്മളെ മുടിയിൽ എന്തെങ്കിലും ഇച്ചിങ്ങോ ഡാൻഡ്രഫെല്ലോ ഉണ്ടെങ്കിൽ അത് മാറാനും കൂടി സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ സാധാരണ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും നാടൻ ആയുർവേദശാലയിൽ ചോദിച്ചാൽ കിട്ടും നമുക്കിത്. എല്ലാ സ്ഥലത്തും വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇതിന് വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാം. ഇതിൻ്റെ ചൂർണം കിട്ടുന്നുണ്ട്, പക്ഷേ അത് ഞാൻ വാങ്ങിക്കാറില്ല. അത് നമുക്കറിയില്ല അത്രമാത്രം അതിൽ വേറെ എന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പൊടി വാങ്ങിക്കാറില്ല അപ്പോഴും. ഇപ്പോൾ ഇത് എല്ലാം കൂടി ഞാൻ ഇതാ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനു മുന്നേ ഒരുപാട് ഹെന്ന വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ ചെയ്യുമ്പോഴും ആ വീഡിയോസ് എടുത്ത് ഞാൻ ഇടാറുണ്ട്. പിന്നെ ഓരോ ആൾക്കും ഹെന്നയോ നീലമരി അലർജിയോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അതൊന്നും ഇല്ലാതെ വ്യത്യസ്തമായ ഹെയർ ഡൈ പാക്ക് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചിരട്ടക്കരിയാണ്. അര സ്പൂൺ ചിരട്ടക്കരി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ത്രിഫല ചൂർണം ചേർത്തല്ലോ, അതേ അളവിലാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മളുടെ മുടിക്കും ഈ ഹെന്നയ്ക്കും നല്ല കറുപ്പ് കളർ കിട്ടാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ചേർത്ത അശ്വഗന്ധ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്തിട്ട് ഈ കളറ് നമ്മളെ മുടിയിൽ നിന്ന് പോവാതിരിക്കാനും സഹായിക്കും. ഇതിൽ തന്നെ പിടിച്ച് കിട്ടാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം ഉണ്ടാക്കിയതാണ്, മിക്സ് ചെയ്ത് വെച്ചതാണ്. പിറ്റേ ദിവസം നമുക്ക് നോക്കാം. ഇത് നന്നായി തന്നെ കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ എന്തായാലും ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും വെക്കണം. ഞാൻ തലേ ദിവസം രാത്രിയായിരുന്നു മിക്സ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഞാൻ രാവിലെയാണ് ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പം നമ്മൾ കണ്ടോ, ഇത് നന്നായി തന്നെ കറുപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ ഹെയർ ഡൈ പാക്ക് നല്ല ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ തലേ ദിവസം നന്നായി മുടിയിൽ ഷാമ്പു വാഷൊക്കെ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി. എന്നാലേ നന്നായി തന്നെ നമ്മൾ മുടിയിൽ ഇത് പിടിക്കുള്ളൂ. അപ്പോൾ എൻ്റെ മുടി ഞാൻ നേരത്തെ കാണിച്ചതല്ലേ, ഇത്രയാണ് ഇപ്പോൾ നരച്ചിട്ടുള്ളത്. ഇതിലാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഫ്രണ്ടിൽ മാത്രമല്ല കേട്ടോ, എൻ്റെ മുടിയിൽ മൊത്തം ഇതുപോലെ അറ്റത്ത് മുടി നന്നായി നരച്ചിട്ടുണ്ട്. അതായത് കണ്ടോ, എല്ലാ അറ്റത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം മിക്സ് ചെയ്തത്. ഇപ്പോൾ ഇന്നിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ കുറച്ചൊരു വെള്ള കളറ് വന്നാൽ നമ്മൾ എന്താക്കാം, ചെറുതായി നര കണ്ടു കഴിഞ്ഞാൽ അവിടെ മാത്രം ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. മുഴുവനായി ഒന്നും നരക്കില്ല കേട്ടോ, കുറച്ച് കുറച്ച് കാണും. അപ്പോൾ എപ്പോഴും നമ്മുടെ മുടി കറുത്തിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പം ഞാനിതാ ഫുള്ളായി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ഇട്ട് കൊടുക്കണം. കാരണം ഡ്രൈ ആവാൻ പാടില്ല. അപ്പോൾ രണ്ട് മണിക്കൂർ സമയം ഞാനിത് വെച്ചിട്ടുണ്ട്. ഒട്ടും ഡ്രൈ ആവാതെ കിട്ടണം നമുക്ക്, എന്നാലാണ് നമ്മളെ മുടിക്ക് നന്നായി പിടിക്കുക കേട്ടോ. ഡ്രൈ പെട്ടെന്ന് ഫാനിൻ്റെ അടിയിലിരുന്ന് ചിലവർ ഉണക്കിയെടുക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും വേണ്ട. ഇപ്പോൾ ഇത് തൊടുമ്പോൾ നല്ല നനവുണ്ട്. ഇതുപോലെയാണ് വേണ്ടത് കേട്ടോ. അപ്പോഴാണ് നമ്മളെ മുടിക്ക് ഈ പാക്ക് നന്നായി പിടിക്കുക. അപ്പോൾ ഇനി ഇതിപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. കുളിച്ച് വന്നപ്പോൾ നിങ്ങൾ നോക്ക്, ആ വെള്ളയൊക്കെ പോയി, പക്ഷേ ഒരു ഓറഞ്ച് കളറാണ്. അപ്പോൾ ഇതിന് നമ്മൾ കറുപ്പ് കളറാവാൻ വേണ്ടി നമ്മളിനി അടുത്ത പാക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ അകത്തൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, എല്ലാം ആ വെള്ള കളറൊന്ന് മാറിയിട്ടുണ്ട്. അല്ലാതെ ഇത് കറുപ്പ് കളർ വരില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ നീലമരി പാക്ക് ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടി ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ഇവിടെ നീലമരി എടുത്തിട്ടുള്ളത്. കാരണം അത്ര മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം അതിലേക്ക് കുറച്ചൊന്ന് തൊട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പിഞ്ച് ഉപ്പ്, അധികം വേണ്ട കേട്ടോ, ഒറ്റ പിഞ്ച്. കാരണം ഈ നീലമരിയിൽ ഈ ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് നന്നായി തന്നെ അത് കറുപ്പ് കളർ നമ്മളെ മുടിയിൽ പിടിക്കും. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് ഉപ്പ് ദോഷമല്ലേ എന്ന്. ഒരിക്കലും അല്ല കേട്ടോ, നമ്മൾ അധികം ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. ഒരു പിഞ്ച് ഉപ്പ് മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇളം ചൂട് വെള്ളം തന്നെ വേണം കേട്ടോ ഇത് മിക്സ് ചെയ്യാൻ. അധികം ചൂടും പാടില്ല.
പിന്നെ തണുത്ത വെള്ളത്തിലും ഇത് മിക്സ് ചെയ്ത് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. വെയിറ്റ് ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല. കാരണം ഇത് നമ്മൾ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നല്ല കറുപ്പ് കളറാവും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ മുടിയിലിട്ട് കഴിഞ്ഞാൽ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് നല്ല കറുപ്പ് കളറാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തലേ ദിവസം ഇപ്പോൾ ഹെന്ന പാക്ക് ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ഇതിടണം കേട്ടോ. അല്ലെങ്കിൽ അന്ന് വൈകിട്ട് ഇടാൻ പറ്റിയാൽ അത്രയും നല്ലത്. പിന്നെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഇട്ടാൽ അത്ര നല്ല റിസൾട്ട് നമുക്ക് കിട്ടില്ല. ഞാനിപ്പം അന്ന് വൈകുന്നേരം തന്നെയാണ് കേട്ടോ ഈ പാക്ക് ഇടുന്നുള്ളത്. ഞാൻ രാവിലെയാണ് ഹെന്ന പാക്ക് തലയിലിട്ടത്. അപ്പോൾ ഇപ്പോൾ ഇത് ഏകദേശം മുടി കുറച്ചൊന്ന് ഉണങ്ങി എന്നാലും ചെറിയൊരു നനവുണ്ട്, അതിനോട് കൂടി തന്നെ ഇടുന്നതാണ് നല്ലത്. ഇതിപ്പോൾ നര കാണുന്ന ഭാഗത്താണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. അവിടെയാണ് ഇപ്പോൾ കുറച്ച് ഓറഞ്ച് കളറായിട്ടുള്ളത്. ഹെന്ന പാക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ചധികം ഉണ്ടാക്കാം അപ്പോഴും കേട്ടോ. ഇതിന് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കുറച്ചൊരു നര വരുമ്പോൾ അവിടെ ഇട്ട് കൊടുക്കാൻ പറ്റും. പക്ഷേ നീലമരി പാക്ക് എപ്പോഴും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെക്കാൻ പാടില്ല. നമുക്ക് വേണ്ടുന്ന സമയത്ത് മാത്രം മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഇട്ട് കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴില്ലതാണ് ഇത് കണ്ട നന്നായി തന്നെ കറുപ്പ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിത് കറുപ്പ് കളർ വന്നതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്യാനൊന്നും ആരും നിൽക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമുക്ക് ഇട്ട് അപ്പോൾ തന്നെ നമ്മൾ പാക്ക് തലയിലിടാം. ഇപ്പം ഞാനതിട്ട് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴാണ് കേട്ടോ കഴുകിയത്. ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഇട്ട് വെച്ചാൽ മതി, നന്നായി തന്നെ മുടിയിൽ പിടിക്കുന്നതാണ്. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാം നന്നായി തന്നെ കറുപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ പിന്നെ ഒരു കാര്യം നോക്കേണ്ടത്, ഇപ്പോൾ ഇടയ്ക്ക് കുറച്ചൊക്കെ കളറ് ഇല്ലാത്ത പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇത് ഒരു ദിവസം കഴിഞ്ഞാണ് നമ്മളെ മുടിയിൽ നല്ല ബ്ലാക്ക് കളർ വരുന്നത്. അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസത്തേക്ക് ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. കാരണം ഇതിൻ്റെ കളറ് ശരിക്കും നമ്മളെ മുടിയിൽ പിടിക്കണമെങ്കിൽ ഒരു ഒരു ദിവസം ഒക്കെ കഴിയും. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ മുടിയൊക്കെ ഒന്ന് ഉണങ്ങി പിറ്റേ ദിവസം ആകുമ്പോൾ കണ്ട നമ്മുടെ മുടി നല്ല കറുപ്പും നല്ലൊരു ഷൈനിങ്ങും ഒക്കെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് മാത്രം നമ്മൾ ഷാമ്പു ചെയ്താൽ മതി. ഇപ്പോൾ ഇതാ നല്ല കട്ടിയിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഷാമ്പു ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു ദിവസം കഴിഞ്ഞ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.